ചെങ്കണ്ണ് രോഗം ബാധിക്കാറില്ല. അത്രയും മഹത്വമേറിയ ഉമിനീരാണ് ആ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമിനീര് ശിഷ്യന്മാരായ സഹാബികൾ കയ്യിലേറ്റുവാങ്ങി ശരീരത്തിൽ പുരട്ടുന്നതാണ് ശത്രുക്കൾ കാണുന്നത്. അങ്ങനെ വന്നാൽ ഈ നബി തങ്ങൾ എന്ത് പറഞ്ഞാലും അവര് പ്രവർത്തിക്കാൻ റെഡിയാണ്. ആ നബിയെ ധിക്കരിക്കൂല. ആ നബിയുടെ നേതൃത്വം അംഗീകരിച്ച സഹാബത്ത് അവരോട് പോരാടിയാൽ വിജയം കിട്ടൂല എന്ന് മനസ്സിലാക്കിയ മുശ്രിക്കീങ്ങൾ കരാറ് നടത്താൻ വേണ്ടി സുഹൈൽ എന്ന് പേരുള്ള ഒരാളെ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരെന്താന്ന് ചോദിച്ചു. സുഹൈൽ. ആ അപ്പൊ നബി തങ്ങൾക്ക് വലിയ സന്തോഷമായി. സഹുലൽ അംറു എന്നൊരു കാര്യം എളുപ്പമായി എന്ന് പറഞ്ഞു. കാരണം സഹുല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എളുപ്പമായി. സുഹൈൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ചെറിയ എളുപ്പം എന്നാണ്. ചെറിയ എളുപ്പം എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ആ പേര് അതൊരു നല്ല ലക്ഷണമായിരിക്കും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹുലൽ അംറു, കാര്യം എളുപ്പമായി എന്ന് പറഞ്ഞു. പേരിടുമ്പോ നല്ല പേര് വിളിക്കണം, നല്ല പേര് വിളിക്കണം. എന്തെങ്കിലും പേര് കൊണ്ടുപോയിട്ട് വിളിക്കാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, അതിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. നല്ല ബർക്കത്തുള്ള പേര് വിളിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് ആയിരത്തോളം പേരുണ്ട് നബി തങ്ങൾക്ക്. അതിലേറ്റവും പ്രശസ്തമായ പേരാണ് മുഹമ്മദ്. ആ പേരിന് വലിയ ബർക്കത്താണ്. ആ പേരുള്ള വീട്ടിൽ ബർക്കത്താണ്. ആ പേരുള്ള വ്യക്തി ചർച്ചയിൽ പങ്കെടുക്കുന്ന മീറ്റിംഗിൽ ബർക്കത്താണ്. മുഹമ്മദ് എന്ന പേര്, അഹ്മദ് എന്ന പേര് ഒക്കെ വളരെ പുണ്യമുള്ള പേരുകളാണ്. അതിന്റെ കൂടെ വേറെ ഒന്നും കൂട്ടണ്ട. വേറെ ഒന്നും കൂട്ടിയേ പറ്റൂ എന്നൊരു വാശിയാണ് ചിലർ. അങ്ങനെ കൂട്ടാതിരിക്കലാണ് നല്ലത്. കൂട്ടിയാലോ കൂട്ടിയാൽ മുഹമ്മദ് അടി പോവും, പിന്നെ മറ്റേ പേരാണ്. ഉദാഹരണത്തിന് ഒരാൾക്ക് മുഹമ്മദ് ഷെരീഫ് എന്ന് പേരിട്ട പിന്നെ ഷെരീഫ് എന്നേ വിളിക്കും, മുഹമ്മദ് എന്ന് വിളിക്കൂല. അപ്പൊ ആ പേര് മുഹമ്മദ് എന്നുള്ള പേര് നമുക്ക് കേൾക്കാൻ കഴിയൂല. അപ്പൊ അതുകൊണ്ട് വേറെ ഒന്നും കൂട്ടാതിരിക്കലാണ് നല്ലത്. കൂട്ടിയാൽ കുഴപ്പമൊന്നുമില്ല, അത് വേറെ വിഷയം ഇരിക്കട്ടെ. ഇനി അഥവാ കൂട്ടുകയാണെങ്കിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് തന്നെ കൂട്ടിയാൽ അതാണ് പിന്നെ നല്ലത്. നബി തങ്ങൾ വേറൊരു പേരും കൂടി കൂട്ടിയിട്ടിടാലോ, അതിന് കുഴപ്പമില്ലല്ലോ. ഇപ്പൊ അബ്ദുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ്. അതെ, അതുപോലെ ബഷീർ നബി സല്ലല്ലാഹു തങ്ങളുടെ പേരാണ്. ഷഹീർ നബി സല്ലല്ലാഹു തങ്ങളുടെ പേരാണ്. അതേപോലെ തന്നെ ഉള്ള ധാരാളം പേരുകളുണ്ട്. ഷഫീഖ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ്. അതുപോലെ മുബശ്ശിർ, നദീർ, അതുപോലെ തുടങ്ങി ധാരാളം പേര്, മുബീൻ, റഊഫ്, റഹീം, അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരുകളിൽ പെട്ടതാണ്. റഹീം എന്ന് അള്ളാഹ്ക്കും പേരുണ്ട്, നബി തങ്ങൾക്കും പേരുണ്ട്. അങ്ങനെയുള്ള പേരുകൾ, ആ പേര് കൂട്ടിയാൽ പിന്നെയും വലിയ കുഴപ്പം വരില്ല. നേരെ മറിച്ച് അല്ലാത്ത പേര് കൂട്ടാതിരിക്കലാണ് നല്ലത്. മുഹമ്മദ് എന്ന് തന്നെ വിളിക്കുക, അതല്ലേ നല്ല രസമില്ലേ? ഇതുപോലെ പെൺകുട്ടികൾക്ക് പേര് വിളിക്കുമ്പോ നബി തങ്ങളെ മകളെ പേര് വിളിക്കുക ഫാത്തിമ, അതിന്റെ കൂടെ വേറൊന്നും കൂട്ടണ്ട, കൂട്ടേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിനെ കൂട്ടുന്നത് കൂട്ടിയാൽ സുബ്ഹാനല്ലാഹ് പാസ്പോർട്ടിൽ തന്നെ എഴുതണമെങ്കിൽ എത്രയാ പണി, പിന്നെ അതിപ്പം പൂരിപ്പിക്കണമെങ്കിൽ എത്രയാ പണി, അതിലൊരു സ്പെല്ലിങ് തെറ്റിപ്പോയിക്കണ്ടെങ്കിൽ എത്രയാ പണി, അങ്ങനെ പണി കൂടുകയല്ലേ ഇന്ന്. കുറെ നീട്ടി പേരിടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. സുബ്ഹാനല്ലാഹ്. ഞാൻ ഇന്ന് പകല് സമയത്ത് കാസർഗോഡ് ഏണിയാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രസംഗിച്ചിരുന്നു ളുഹറിന്റെ ശേഷം. അപ്പൊ അവിടെ ഞാൻ പറഞ്ഞു ഉവൈസുൽ ഖർനിയുടെ ഒരു ചരിത്രം പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഞാൻ പറയാൻ പോകുന്നു. ആ ഉവൈസുൽ ഖർനി, ഉവൈസ് എന്നുള്ളത് മഹാനവറുകളുടെ പേരാണ്, വലിയ മഹാനാണ്. അപ്പൊ ചിലർ ഉവൈസുൽ ഖർനി എന്ന് മകന് പേരിടും. ഞാൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ല. ഖർനി എന്ന് പറഞ്ഞാൽ ഒരു നാടാണ്, ആ നാട്ടിലുള്ള ഉവൈസ് എന്നതിന്റെ അർത്ഥം. ഉവൈസുൽ ഖർനി എന്ന് പറഞ്ഞാൽ Perood അബ്ദുറഹ്മാൻ എന്ന് പറയും പോലെ. അപ്പോ ആർക്കും ഒരാൾ പേരോട് കൊണ്ടൊരു പേരിടും, അബ്ദുറഹ്മാൻ എന്ന് പേരിട്ടാ പിന്നെയും കുഴപ്പമില്ല. ഇതുപോലെ ഉവൈസുൽ ഖർനി എന്ന് പേരിടേണ്ട ആവശ്യമില്ലല്ലോ, പിന്നെ വെറും ഉവൈസ് എന്ന് പേരിട്ടാ പോരെ. അതുപോലെ ധാരാളമുണ്ട്. ഏ നമ്മൾ പേരിടുമ്പോ ചിലപ്പോ ആ നാട്ടിന്റെ പേര് കൂട്ടിയിട്ട് ചില മഹാന്മാരെ പേര് പറയും പണ്ഡിതന്മാര്. ഇബ്രാഹിം ദസൂക്കി, ദസൂക്കുകാരനായതുകൊണ്ട് പറഞ്ഞ പേര് ഇബ്രാഹിം എന്നാണ്. അവിടെ പിന്നെ ഇബ്രാഹിം ദസൂക്കി തന്നെ, അയാൾ ദസൂക്കുകാരനല്ലല്ലോ, അയാൾ തലശ്ശേരിക്കാരനല്ലേ, അയാൾക്ക് പിന്നെ എന്നാ ദസൂക്കി എന്ന് പേരെടുത്ത് അയാൾ തലശ്ശേരിക്കാരനല്ലേ. അപ്പൊ അങ്ങനെ നാട്ടിന്റെ പേര് ചേർത്തുകൊണ്ട് പലതും ഉണ്ടാവും, പല പേരും ഉണ്ടാവും. ആ പേരുകൾ അങ്ങനെ കൂട്ടിപ്പറയലാതിരിക്കലാണ് നല്ലത് എന്നാ പറഞ്ഞു. അങ്ങനെ ഇട്ടുപോയാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇട്ട ആളുകൾ ബേജാറൊന്നല്ല. ഞാൻ തിരിച്ചു വരുമ്പോ എൻ്റെ കൂടെയുള്ള ആള് എനിക്ക് കാഞ്ഞങ്ങാട് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി കാറിൽ കൊണ്ടുപോയ ഒരാളുണ്ട്. അദ്ദേഹം പറഞ്ഞു എൻ്റെ ഒരു കുട്ടിക്ക് സൽമാനുൽ ഫാരിസി എന്നാ പേര്. ഞാൻ പിന്നെ സൽമാനെന്ന് മതിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഫാരിസി എന്നാ ഞാനും വിളിക്കല്, സൽമാൻ എന്ന് വിളിക്കലില്ല എന്ന് പറഞ്ഞു. അപ്പോ ഏതോ ഒരു ഉമ്മ സൽമാൻ എന്ന് തന്നെയാ വിളിക്കലും, പിന്നെ അള്ളാഹ് കുട്ടിക്കും ആ കുടുംബത്തിനും അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പൊ ഫാരിസി എന്ന് പറയേണ്ട ആവശ്യമില്ല, പേർഷ്യക്കാരനായതുകൊണ്ട് പറയാണ് ഫാരിസി, സൽമാൻ എന്നാണ് പേര്. അങ്ങനെ പേര് വിളിക്കുമ്പോ നാട്ടിന്റെ പേര് വേറൊരാളുടെ നാട്ടിന്റെ പേര് കൂട്ടി വിളിക്കേണ്ട ആവശ്യം ഇല്ല, നമ്മൾ ആ പേരങ്ങ് വിളിച്ചേച്ചാ മതി. അങ്ങനെ പേര് വിളിക്കുമ്പോ ശ്രദ്ധിക്കുന്നതല്ല. അതിന് പേര് വിളിക്കുമ്പോ ഒരു മൊയിലാരോട് ചോദിച്ചു വിളിച്ചാൽ എത്ര നല്ലതാ. എന്തായാലും പല സംഗതിയും നമ്മൾ പണ്ഡിതന്മാരോട് ചോദിക്കുന്നില്ലേ? അപ്പൊ ഒരു പേര് വിളിക്കുമ്പോ ഒരു പണ്ഡിതനോട് ചോദിക്കുക, ഒരു വിവരമുള്ള ഒരു പണ്ഡിതനോട് ചോദിക്കുക, എന്നിട്ട് അവര് പറയുന്നതനുസരിച്ച് വിളിച്ചാൽ എന്ത് രസമുണ്ടാവും. സുബ്ഹാനല്ലാഹ്. ഒരു കുട്ടീന്റെ പേര്, മോനെ എന്റെ പേരെന്താന്ന് ചോദിച്ചു, എന്റെ പേര് ദിറാർ എന്നാണ്, എന്റെ അർത്ഥം ഇടങ്ങാറ് എന്നാണ്, അതിന്റെ പേര് ഇടങ്ങാറ് എന്നാണ്. സുബ്ഹാനല്ലാഹ്, ആലോചിച്ച് നോക്ക്, നിറാറേ ഇങ്ങോട്ട് വന്നേ, ഇടങ്ങാറേ ഇങ്ങോട്ട് വന്നായി. അപ്പൊ പേര് നല്ലത് വിളിച്ചാൽ എത്ര നല്ലതാ. അപ്പൊ സുഹൈലിന്റെ പേര് കേട്ടത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ സന്തോഷമായത്. കാരണം സുഹൈൽ തന്നെ എളുപ്പം എന്നാണ്. അപ്പൊ എളുപ്പം എന്നുള്ള പേര് വന്നല്ലോ, അപ്പൊ നബി തങ്ങൾക്ക് വലിയ സന്തോഷമായി. അങ്ങനെ കരാർ എഴുതി. കരാർ പാലിക്കുന്നതിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വന്നത്. കരാർ എഴുതാൻ പോവാണ്, പരസ്പര ചർച്ച ചെയ്ത് കരാർ എഴുതാൻ പോവാണ്. അങ്ങനെ കരാറിലേക്ക് വന്നപ്പോ സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരാറിന്റെ വാചകം പറഞ്ഞു കൊടുക്കുകയാണ്.
അങ്ങനെ കരാറിന്റെ വാചകം പറഞ്ഞു കൊടുക്കുമ്പോ ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് എഴുതാൻ പറഞ്ഞു. എഴുതാൻ പറഞ്ഞ് അങ്ങനെ രണ്ട് ഭാഗത്തുള്ള ആളുകളെ സാക്ഷിയാക്കി കരാർ എഴുതുകയാണ്. അപ്പോൾ ഈ സുഹൈൽ അദ്ദേഹം തീരെ പലതിനും സമ്മതിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് അള്ളാഹുവിന്റെ റസൂല് മുഹമ്മദ് നബി മുഹമ്മദും അതുപോലെ സുഹൈലും അഥവാ മുശ്രിക്കുകളുടെ പ്രതിനിധി സുഹൈലും തമ്മിൽ കരാർ എഴുതാണ് എന്നാണ് എഴുതാൻ പോകുന്നത്. അതുപോലെ നബി തങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞു കൊടുത്തു തുടക്കം തന്നെ. അപ്പൊ ഇയാൾ പറയണം അങ്ങനെ എഴുതാൻ പറ്റില്ല. അതെന്താ? റഹ്മാൻ എന്ന് പറയുന്നത് അള്ളാഹുവിനെ പറ്റി ഞങ്ങൾ അംഗീകരിക്കുന്ന പേരല്ല. അള്ളാഹ് എന്നുള്ളത് ഞങ്ങളും അംഗീ- ദൈവം എന്ന അർത്ഥത്തിൽ അവരും അള്ളാഹ് ചിലപ്പോൾ പറഞ്ഞു തരും. അപ്പോ അള്ളാഹ് എന്നുള്ളത് ഞങ്ങൾ അംഗീകരിക്കും, റഹ്മാൻ എന്നുള്ളത് ഞങ്ങൾ അംഗീകരിക്കൂല. അതുകൊണ്ട് അങ്ങനെ എഴുതാൻ പറ്റില്ല. വാശിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നാ അലി ആ അവിടെ അങ്ങനെ ബിസ്മിക അല്ലാഹുമ്മ എന്ന് എഴുതിക്കോ, ആടെ വാശിയായിട്ട് തെറ്റിപ്പോണ്ട. അങ്ങനെ ബിസ്മിക അല്ലാഹുമ്മ എന്ന് എഴുതാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, കരാർ എഴുതുമ്പോ അങ്ങനെയല്ലേ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ഒക്കെ വേണ്ടേ. ബിസ്മിക അല്ലാഹുമ്മ എന്ന് എഴുതി. അപ്പൊ മുസ്ലിമീങ്ങൾക്ക് ഭയങ്കര വിഷമം. അവർ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ എഴുതൂല, ആദ്യം എഴുതിയ പോലെ തന്നെ എഴുതണം. നബി തങ്ങൾ പറഞ്ഞു അങ്ങനെ വാശി പിടിക്കണ്ട, അങ്ങനെ ബിസ്മിക അല്ലാഹുമ്മ എന്ന് എഴുതിക്കോ പറഞ്ഞു. പിന്നെ മാ ഖാദാ അലൈഹി മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതി. ഇത് അള്ളാന്റെ റസൂല് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരാറായി എഴുതുന്നതാണ്. സുഹൈൽ പറഞ്ഞു അള്ളാന്റെ റസൂൽ എന്ന് എഴുതാൻ ഞാൻ വിടൂല എന്ന് പറഞ്ഞു. കാരണം അങ്ങനെയാണ് നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ പണ്ടിന്റെ നമ്മൾക്ക് കുഴപ്പമുണ്ടോ? നമ്മളെ തർക്കം തന്നെ നിങ്ങൾ അള്ളാന്റെ റസൂൽ അല്ല എന്നല്ലേ. അതുകൊണ്ട് ആ കരാറുള്ളത് എഴുതാൻ പറ്റില്ല, ഞാനും കൂടി ഒപ്പിടണ്ടേ, അതുകൊണ്ട് എഴുതാൻ പറ്റില്ല. അപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, എന്നാ അബ്ദുള്ളാന്റെ മകൻ മുഹമ്മദ് എഴുതിക്കോ. സഹാബത്തിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്തിനാ നമ്മൾ അങ്ങനെ താണു കൊടുക്കേണ്ട ആവശ്യം? അങ്ങനെ താണു കൊടുക്കേണ്ടതില്ല ഈ എന്നാണ് സഹാബത്തിന്റെ അഭിപ്രായം. പക്ഷേ നബിതങ്ങൾ സ്വന്തം തന്നെ അലി ഇബ്നു അബീ താലിബ് പറഞ്ഞു, നബിയെ തങ്ങളെ പേര് ഞാൻ മയക്കൂല. അള്ളാന്റെ റസൂല് പെണ്ണ് വാങ്ങിയിട്ട് അത് അടിച്ചു കളഞ്ഞു. എന്നിട്ട് അതാ മുഹമ്മദിനു അബ്ദുല്ല എന്ന് തന്നെ എഴുതി. സുബ്ഹാനല്ലാഹ്. പിന്നെ കരാറിലുള്ള വാചകം എന്താണ്? ഒരു വാചകം ഇതാ, നമ്മളിപ്പോ ഏതായാലും ഉംറ കയറാൻ കെട്ടി വന്നതല്ലേ, അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ ഉംറ ചെയ്ത് മടങ്ങി പോവാണ് മദീനത്തേക്ക്, അതിന് സമ്മതിക്കണോന്ന്. അപ്പൊ ഇയാള് പറയണ പറ്റൂല, ഇപ്പൊ എന്തായാലും പറ്റൂല. അപ്പൊ പിന്നെ ഞങ്ങൾ തോറ്റു പോയി ഒരു ആൾക്കാർ, ഞാൻ പോയിട്ടാകെ തോറ്റ് വന്നു എന്ന് പറയും. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ മടങ്ങി പോണം, അടുത്ത കൊല്ലം വന്നോളി. സുബ്ഹാനല്ലാഹ്, ഭയങ്കര വാശി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതും അംഗീകരിച്ചു കൊടുത്തു. കാരണം റസൂലുള്ള തോൽക്കുകയല്ല, റസൂലുള്ളാഹിക്ക് സ്വന്തത്തിലൊരു കാര്യവും ചെയ്യാൻ പറ്റൂല.
ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരമല്ലാതെ നബി തങ്ങൾക്കൊന്നും പറയാൻ പറ്റൂല. അള്ളാഹുവിന്റെ ഓർഡർ അനുസരിച്ചല്ലാതെ എഴുതാനും പറ്റൂല, പറയാനും പറ്റൂല. അള്ളാന്റെ ഓർഡർ അങ്ങനെ ചെയ്യാനാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ സമ്മതിച്ചു കൊടുക്കുകയാണ്. അടുത്ത കൊല്ലം വരും, ഇപ്പോൾ ഇവിടെ നിന്ന് തഹല്ലുലാകും. തഹല്ലുലാകുക എന്ന് പറഞ്ഞാൽ ഇഹ്റാം കെട്ടിയവര് മുടികളഞ്ഞ് അവസാനം ആ ഇഹ്റാമിൽ നിന്ന് പിരിയലുണ്ട്. ആ പിരിയൽ ഇപ്പൊ ഇവിടുന്ന് തവാഫ് ചെയ്യാതെ സൈ ചെയ്യാതെ ഇവിടുന്ന് മുടികളഞ്ഞ് കൊണ്ടുവന്ന ഒട്ടകത്തൊക്കെ അറുത്ത് മുടികളഞ്ഞ് ഇവിടുന്ന് പിരിയാന്നാണ്. സുബ്ഹാനല്ലാഹ്, സഹാബത്തിനത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ നബിതങ്ങൾ അതും സമ്മതിച്ചു. അതിനുശേഷം കരാർ എഴുതാണ്. എന്താണ് എഴുതുന്നതെന്നറിയോ? നിങ്ങളെ മദീനെ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും ഞങ്ങളെ ഈ മക്കയുടെ ഭാഗത്തേക്ക് വന്നാൽ അയാളെ ഞങ്ങൾ തിരിച്ച